ലാ യസ്തവി സമമാവുകയില്ല അൽ ഖായിദൂന ഇരിക്കുന്ന ആളുകൾ മിനൽ മുഅ്മിനീന സത്യവിശ്വാസികളിൽ നിന്നും അനിൽ ജിഹാദ് യുദ്ധത്തിന് തൊട്ട്. അപ്പോൾ യുദ്ധം ചെയ്യാതെ വീടുകളിൽ ഒതുങ്ങിക്കൂടുന്ന മുഅ്മിനീങ്ങൾ അവരും സമമാവുകയില്ല. എങ്ങനെയുള്ള എങ്ങനെയുള്ള യുദ്ധത്തിന് പോകാത്ത ആളുകളാണ്? വൈർ ഉലുൽ ലറർ, ലററുള്ളവരല്ലാത്തവർ, ലറർ ബുദ്ധിമുട്ടുള്ളവരല്ലാത്തവർ. ഇത് റഫ് റഫ് കൊണ്ട് ഉലി വൈറ അല്ല വൈറു എന്ന് ഖിറാത്തുണ്ട് സിഫത്തൻ, അത് സിഫത്ത് എന്ന നിലക്ക്. ഇപ്പം നസ്ബി നസ്ബ് കൊണ്ട് ഖിറാത്തുണ്ട് ഇസ്തിസ്ന ഇസ്തിസ്ന എന്ന നിലക്ക്. അപ്പൊ എങ്ങനെയാണ് സിഫത്താവുക? അതിന് മൗസൂഫ് കായിദൂൻ എന്നാണ്. അപ്പൊ കായിദൂൻ എന്നുള്ള വാവ് കൊണ്ട് റഫല്ലേ, അപ്പൊ അതുപോലെ തന്നെ അതിന്റെ സിഫത്ത് വൈറു. എങ്ങനെയുള്ള എങ്ങനെയുള്ള യുദ്ധത്തിന് പോകാത്ത ആളുകളാണ്? ബുദ്ധിമുട്ടുള്ളവരല്ലാത്തവരായ ബുദ്ധിമുട്ടുള്ളവരല്ലാത്തവരായി ഇരിക്കുന്ന ആളുകൾ എന്നർത്ഥം വരും. അല്ലെങ്കിൽ നസ്ബ് ഇസ്തിസ്ന, അപ്പൊ ഗൈറാന്ന്. കാരണം എന്താണ്? മുസ്തസ്നത്തില്ല തമാമി എന്തസിബ്, അവിടെ എന്താണ് ഇല്ലക്ക് ശേഷമുള്ള മുസ്തസ്ന ബിഹിക്ക് എന്താണ് നസ്ബാണ് കിട്ടേണ്ടത്. ഇല്ലക്ക് ശേഷമുള്ള മുസ്തസ്ന ബിഹിക്ക് എന്ത് ഇറാബാണോ വരുന്നത് അതേ ഇറാബാണ് അവിടെ ഗൈറ് കൊടുത്താൽ ഗൈറിന് വരിക എന്ന് അതിന് ശേഷമുള്ള ബൈത്തിലൊക്കെ ആ ഭാഗത്തുണ്ടല്ലോ ഇസ്തിസ്ന അതിന്റെ ബാബിൽ. അപ്പൊ എന്താണ് ഗൈറ എന്ന് മുസ്തസ്ന ബിഹിക്ക് സാധാരണ എന്താണ് നസ്ബല്ലേ വരിക, അതുപോലെ ഇവിടെ ഗൈറ എന്ന് വരും, ഗൈറ. അപ്പൊ അങ്ങനെ രണ്ട് ഖിറാത്തുണ്ട്. എന്തായാലും ആ ലറർ എന്തിനാൽ, ആ ബുദ്ധിമുട്ട് എന്തിനാൽ, മിൻ സമാനത്തിൽ ഒന്നുകിൽ പക്ഷാഘാതം ഉണ്ടാവാം, ഔ അമീൻ അല്ലെങ്കിൽ അന്ധത ഉണ്ടാവാം, നഹ്വി അതുപോലെ എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടെങ്കിൽ അവർക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, ബുദ്ധിമുട്ടുള്ള ആളുകളല്ലേ. അപ്പൊ അങ്ങനെയുള്ള ആളുകളല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ യുദ്ധത്തിന് പോകാത്ത മുഅ്മിനീങ്ങളും സമമാവുകയില്ല. വൽ മുജാഹിദീന ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരടിക്കുന്ന ബി അംവാലിഹിം അൻഫുസിഹിം, തങ്ങളുടെ ധനങ്ങളും തങ്ങളുടെ ശരീരങ്ങളും ഉപയോഗിച്ച് പോരടിക്കുന്ന ആളുകളെ സമമാവുകയില്ല. ഇനി ഫളലല്ലാഹുൽ മുജാഹിദീന ബി അംവാലിഹിം അൻഫുസിഹിം, തങ്ങളുടെ ധനങ്ങൾ കൊണ്ടും തങ്ങളുടെ ശരീരങ്ങൾ കൊണ്ടും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്ന ആളുകളെ അള്ളാഹു ശ്രേഷ്ഠരാക്കിയിരിക്കുന്നു. അലൽ ഖായിദീന, ഇരിക്കുന്ന ആളുകളെ യുദ്ധം ചെയ്യാതിരിക്കുന്ന ആളുകളെക്കാൾ, ലററി അല്ലെ, ബുദ്ധിമുട്ടിന് വേണ്ടി, ബുദ്ധിമുട്ടൊക്കെ ഉള്ളതിന്റെ പേരിൽ യുദ്ധം ചെയ്യാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ, ആ ആ അവരെക്കാൾ ഈ യുദ്ധം ചെയ്യുന്ന ആളുകൾക്ക് ശ്രേഷ്ഠതയുണ്ട്. ദർജത്തൻ സ്ഥാനത്താൽ, ഫളീലത്തൻ ശ്രേഷ്ഠതയാൽ. എന്താ കാരണം? ലിസ്തിവാഹിമ, അവർ രണ്ട് ആ രണ്ട് വിഭാഗം എന്താണ് സമമാണ് ഫിന്നിയത്ത്, നിയത്തിന്റെ വിഷയത്തിൽ, നിയത്തിൽ രണ്ടുപേരും സമമാണ്. കാരണം ഇവർ ബുദ്ധിമുട്ടുള്ളത് കാരണത്താലാണ് യുദ്ധം ചെയ്യാത്തവർ, മറ്റേ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ എന്ത് ചെയ്യുന്നുണ്ട്, അവർ യുദ്ധം ചെയ്യുന്നുണ്ട്. അപ്പൊ നിയത്ത് രണ്ടുപേരെ സമമാണ്. പക്ഷേ സിയാദത്തിൽ മുജാഹിദി, മുജാഹിദിന് കൂടുതൽ വർധനവ് കിട്ടുന്ന എന്ത് കാരണത്താലാണ്? ബിൽ മുബാശിർ, അവൻ പങ്കെടുത്ത കാരണത്താൽ, യുദ്ധത്തിന് പങ്കെടുത്തല്ലോ, അത് അള്ള കൊടുക്കുന്ന ഒരു തൗഫീഖ്, അവൻ പങ്കെടുത്തതിന്റെ പേരിൽ അതിന്റെ ഒരു കൂലി കിട്ടുമല്ലോ, കൂടുതൽ കിട്ടും. എന്തായാലും കുല്ലം മിനൽ ഫരീഖ്, ഈ രണ്ട് രണ്ട് ഗ്രൂപ്പുകളിൽ നിന്നുള്ള ഓരോരുത്തർക്കും വഅദല്ലാഹ്, അള്ളാഹു ഓരോരുത്തർക്കും വാഗ്ദാനം ചെയ്തിരിക്കുന്നു അൽ ഹുസ്ന, ഹുസ്ന ഏറ്റവും നല്ലതിന്, അതായത് അൽ ജന്ന സ്വർഗത്തിന്. അഫല്ലല്ലാഹുൽ മുജാഹിദീന അല്ലെ കായിദീന, യുദ്ധത്തിന് ചെയ്യാ അല്ലെ, ലി ഗൈരി ലറർ, ബുദ്ധിമുട്ടൊന്നും അല്ലാത്തതിന്റെ പേരിൽ അല്ലെ, ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടിന്റെ പേരിലൊന്നുമല്ല, ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ യുദ്ധത്തിന് പോവാത്ത ആളുകളെക്കാൾ യുദ്ധത്തിന് പോകുന്ന ആളുകൾക്ക് അള്ളാഹു ശ്രേഷ്ഠത നൽകിയിരിക്കുന്നു. അജ്റൻ അലീമ, വമ്പിച്ച പ്രതിഫലത്താൽ. വയുബദലു മിൻഹു, അതിൽ നിന്നും പകരമാക്കപ്പെടും, ബദലാക്കപ്പെടും. എന്ത്? ദർജാത്തിൻ എന്നതിന്, ദർജാത്തിൻ എന്ത് വലിയ വമ്പിച്ച പ്രതിഫലത്താൽ, അതായത് ദറജാത്തി മിൻഹു, അതിൽ നിന്നുള്ള സ്ഥാനമാനങ്ങളാൽ, ആ പ്രതിഫലത്തിൽ നിന്നുള്ള സ്ഥാനമാനങ്ങളാൽ, പലതരത്തിലുള്ള സ്ഥാനങ്ങൾ, പദവികളാൽ, മനാസില അല്ലെ, പല സ്ഥലങ്ങൾ പലന്ന് കിട്ടും, ദർജാത്തിൻ അല്ലെ, വ്യത്യസ്ത തരങ്ങളിലുള്ള ദർജകളിൽ നിന്ന് കിട്ടും. അപ്പൊ അതിന്റെ തഫ്സീറാണ് ഇത്. മനാസില ബഅ്ളുഹാ ഫൗക ബഅ്ൽ, പല സ്ഥാനങ്ങൾ, ബഅ്ളുഹാ ഫൗക ബഅ്ൽ, എങ്ങനെയുള്ള പല സ്ഥാനങ്ങളാണ്, അതിൽ ചിലത് ചിലതിന്റെ മേലെയാണ്. മിനൽ കറാമത്തി, ആദരവിനാൽ, ചിലത് കൂടുതൽ ആദരവുള്ള സ്ഥാനമാണ്, ചിലത് ആദരവ് കുറഞ്ഞ സ്ഥാനമാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ അള്ളാഹ് കൊടുക്കൂന്ന്. ഇനി വമഗ്ഫിറത്തം വറഹ്മ, മഗ്ഫിറത്തും വറഹ്മത്തും എന്നൊക്കെ മൻസൂബാനി ബി ഫിഇലിഹിമൽ മുഖദ്ദരി, സങ്കല്പിക്കപ്പെടുന്ന അവ രണ്ടിന്റെയും ഫിഇല് അല്ലെ, സങ്കല്പിക്കപ്പെടുന്നതായ അവ രണ്ടിന്റെയും സങ്കല്പിക്കപ്പെടുന്നതായ ഫിഇല് കൊണ്ട് നസ്ബ് ചെയ്യപ്പെടുന്നതാണ് ഈ മഗ്ഫിറത്തും റഹ്മത്തും. അപ്പൊ എങ്ങനെ അവിടെ സങ്കല്പിക്കണം? യഗ്ഫിറു ലഹുമുല്ലാഹു മഗ്ഫിറ, അള്ളാഹു അവർക്കൊരു പുറത്തു കൊടുക്കൽ പുറത്തു കൊടുത്തിരിക്കുന്നു. വയർഹമുഹുമുല്ലാഹു റഹ്മ, അള്ളാഹു അവർക്കൊരു കരുണ ചെയ്യൽ കരുണ ചെയ്തിരിക്കുന്നു എന്ന് വെക്കും. അപ്പൊ ഫീല് കളയപ്പെട്ടതാണ്, സങ്കല്പിക്കണം. വകാന അല്ലാഹു ഗഫൂറൻ ലിഔലിയാഹി, അള്ളാഹു തൻ്റെ ഇഷ്ടദാസന്മാർക്ക് ഏറെ പുറത്തു കൊടുക്കുന്നവനാണ്. റഹീമും ബി അഹ്ലി താത്തി, തനിക്ക് വഴിപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ഒരുപാട് കരുണ ചെയ്യുന്നവനാണ്. ഇന്നല്ലദീന, നിശ്ചയം ഒരു കൂട്ടർ, തവഫാഹുമുൽ മലായികത്തു, മലക്കുകൾ അവരെ മരിപ്പിക്കുന്നു. ളാലിമി അൻഫുസിഹിം, ആ ആളുകളെ തന്നെ സ്വശരീരങ്ങളോട് അക്രമം പ്രവർത്തിക്കുന്നവരായ നിലയ്ക്ക്. എങ്ങനെ അക്രമം പ്രവർത്തിക്കുന്നത്? ബിൽ മക്കാമി, നിൽക്കലോടുകൂടി, മീമിയായ മസ്തറാണ്, നിൽക്കലോടുകൂടി. മാൽ കുഫാരി, കാഫര്യങ്ങളോടൊപ്പം നിൽക്കൽ കൊണ്ട്, ആ നിൽക്കലോട് കൂടെ നിന്ന് നിൽക്കൽ കൊണ്ട്, നിൽക്കുന്നത് കൊണ്ട്, വതർക്കിൽ ഹിജറ, ഹിജറ ഒഴിവാക്കൽ കൊണ്ട്. അപ്പം കാഫര്യങ്ങളോടൊപ്പം നിൽക്കുക, എന്നിട്ട് ഹിജറ ചെയ്യാതിരിക്കുക, അതാണല്ലോ ഈ കൂട്ടർ ചെയ്ത അക്രമം അല്ലേ? അത് നമ്മളതിൻ്റെ സന്ദർഭം പറഞ്ഞില്ല അല്ലേ? വനസല ഫി ജമാഅത്തിൻ, ഒരു സംഘത്തിന്റെ വിഷയത്തിലാണ് ഇത് ഇറങ്ങിയത്. അസ്ലമു, അവർ മുസ്ലിങ്ങളായി, വലം യുഹാജിറു, എന്നാൽ അവർ ഹിജറ ചെയ്തില്ല. അങ്ങനെ ഫഖുത്തുലു, അവർ കൊല്ലപ്പെട്ടു. യൗം ബദർ, ബദർ ദിവസത്തിൽ, ബദറിന്റെ ദിവസത്തിൽ, ബദറിന്റെ പകലിൽ മാൽ കുഫാരി, കാഫര്യങ്ങളോടൊപ്പം ഇവരെയും കൂടെ കൊല്ലപ്പെട്ടു. സംഗതി ഇവർ മുസ്ലിങ്ങളായിട്ടുണ്ട്, ഇവരെന്താ അക്രമം പ്രവർത്തിച്ച സ്വശരീരങ്ങളോട്? അവർ കാഫര്യങ്ങളോടൊപ്പം നിന്ന് അവർ ഹിജറ ചെയ്തില്ല, എന്തവർ ഹിജറ ചെയ്യായിരുന്നത് അല്ലേ? അങ്ങനെയുള്ള ആളുകൾ കാലൂ, ഈ മലക്കുകൾ പറഞ്ഞു, ലഹും, ഈ ഈ ആളുകളോട്, അതായത് മുസ്ലിങ്ങളായിട്ടും ഹിജറ ചെയ്യാത്ത ഈ ആളുകളോട് പറഞ്ഞു, മോബിഹീന, പേടിപ്പിക്കുന്നവരായ നിലക്ക് ഈ മലക്കുകൾ പറയുകയാണ്, ഫീമ കുന്തും, നിങ്ങൾ ഏതൊരു കാര്യത്തിലായിരുന്നു നിങ്ങൾ കഴിഞ്ഞുകൂടിക്കൊണ്ടിരുന്നത്? അയ്യതായത് ഫി അയ്യ ഷെയ്ൻ, ഏതൊന്നിലായിരുന്നോ കുന്തും നിങ്ങൾ കഴിഞ്ഞിരുന്നത്? ആ ഒന്ന് എന്തിനാൽ, മിൻ അല്ല അതെന്തിനാൽ, മിൻ അംരി ദീനിക്കും, നിങ്ങളുടെ ദീനിന്റെ കാര്യത്തിനാൽ. അപ്പം നിങ്ങൾ ഏത് ദീനിന്റെ കാര്യത്തിലാണ് നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലായിരുന്നു ഉണ്ടായിരുന്നത്? പേടിപ്പിച്ച് ചോദിക്കും. കാലൂ, അപ്പൊ ഈ ആളുകൾ, ആ മലക്കുകൾ മരിപ്പിച്ച ആളുകളുണ്ടല്ലോ, അവർ പറയും, മുഅ്തദിരീന, ഒഴികഴിവ് ബോധിപ്പിക്കുന്നവരായ നിലക്ക് അവർ പറയും, കുന്ന മുസ്തലാഫീന, ഞങ്ങൾ ദൗർബല്യ ദുർബലരായിരുന്നു, അജ്സീന, അശക്തരായിരുന്നു, അൻ ഇഖാമത്തെ ദീനി, ദീനിനെ നിലനിർത്തൽ കൊണ്ട്. ഞങ്ങൾ മുസ്ലിങ്ങളായിട്ടുണ്ടെങ്കിലും മതകാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞങ്ങൾ ദൗർബല്യരായിരുന്നു. ഫിൽ അർളി, ഭൂമിയിൽ എന്ന് വെച്ചാൽ അർളി മക്ക, മക്കയിൽ, മക്ക ഭൂമിയിൽ ഞങ്ങൾക്ക് അതിനൊന്നും സാധിച്ചിരുന്നില്ല. കാലു, എന്നാൽ ഈ മലക്കുകൾ പറയും, ലഹും, ഈ ആളുകളോട്, തൗബീഹും പേടിപ്പിക്കാൻ വേണ്ടി പറയും, അലം തകുൻ അർളുല്ലാഹ്, അള്ളാഹുവിൻ്റെ ഭൂമിയല്ലേ, അള്ളാഹുവിൻ്റെ ഭൂമിയായിട്ടില്ലേ, വാസിഅത്തൻ വിശാലമായതായിട്ടില്ലേ, ഫതുഹാജിറു ഫിഹാ, എന്നിട്ട് നിങ്ങൾക്ക് അതിൽ ഹിജ്റ ചെയ്യാമായിരുന്നില്ലേ, എന്തേ ചെയ്യായിരുന്നതെന്ന് പേടിപ്പിച്ച് ചോദിക്കും. മിൻ അർദിൽ കുഫ്ർ, കുഫറിന്റെ നാട്ടിൽ നിന്നും ഇലാ ബലദിൻ ആഖർ, മറ്റൊരു നാട്ടിലേക്ക് പോകാൻ മേലായിരുന്നോ, ബലദിൻ ആഖർ മറ്റൊരു നാട്ടിലേക്ക്, കമാ ഫഅല ഗൈറുക്കും, നിങ്ങളല്ലാത്തവർ പ്രവർത്തിച്ചതുപോലെ, അല്ല നിങ്ങളല്ലാത്ത നബി സഹാബത്തൊക്കെ അങ്ങനെയല്ലേ ചെയ്തത്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ മേലായിരുന്നു, നിങ്ങൾ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഹിജ്റ ചെയ്യണ്ടായിരുന്നോ? അപ്പോൾ കാലത്തായാലും അള്ളാഹു താല പറയുകയാണ് അവരെ പറ്റി, ഫൗലായിക അക്കൂട്ടർ മഅവാഹും, അവരുടെ മടക്ക സ്ഥലം ജഹന്നം, ജഹന്നമാണ്. വസാഅത്ത് എത്ര മോശം, മസീറ അതെത്ര മോശം, അതെന്തിനാൽ, അല്ല അതിൻ്റെ തമീസാണ്, ഫായിലിൻ്റെ തമീസ്, മസീറ മടക്കസ്ഥലത്തിനാൽ, ആ മടക്കസ്ഥലത്തിൻ്റെ വർഗം എത്ര മോശം, ഹിയ പ്രത്യേകിച്ച് അത് ഏത് ജഹന്നം എന്ന മടക്കസ്ഥലം. ഇല്ലൽ മുസ്തളഫീന മിന റിജാലി വന്നിസാഇ വൽ വിൽദാൻ, പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നും കുട്ടികളിൽ നിന്നുമുള്ള ദുർബലരൊഴികെ അവർക്ക് ജഹന്നം ഉണ്ടാവൂല. എങ്ങനെയുള്ള വെറുതെ അല്ല, ലാ യസ്തതിയൂന അവർക്ക് കഴിയുകയില്ല, ഹീലത്തന്നെ ഒരു കുതന്ത്രം പ്രയോഗിക്കാൻ അല്ലെങ്കിൽ ഒരു തന്ത്രം പ്രയോഗിക്കാൻ അവർക്ക് കഴിയുകയില്ല, കുതന്ത്രാക്കണ്ട തന്ത്രം പ്രയോഗിക്കാൻ അവർക്ക് കഴിയുകയില്ല. ലാ ഖുവ്വത ലഹും അവർക്ക് യാതൊരു ശേഷിയുമില്ല, അലൽ ഹിജ്റ ഹിജ്റ പോവാൻ, വലാ നഫഖ യാതൊരു ചെലവിനുള്ള മാർഗവുമില്ല, ചെലവുമില്ല, ആരും ചെലവ് കൊടുക്കാനില്ല. അപ്പം മക്കയിൽ തന്നെ കയ്യിലേ നിവൃത്തിയുള്ളൂ. വലാ യഹ്തദൂന അവർക്ക് അവർ എത്തിച്ചുമില്ല, അവർക്ക് വഴി കിട്ടിയുമില്ല, അല്ലെ അവർ യഥാർത്ഥ വഴിയിലെത്തിയില്ല, സബീല വഴിയാൽ. അപ്പം യഹ്തദൂന സബീല എന്ന് വെച്ചാൽ ശരിയായ വഴി അവർക്ക് എത്താൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ത്വരീഖ ഇലാ അർദിൽ ഹിജ്റ, ഹിജ്റയുടെ അല്ലേ പലായനത്തിന്റെ ഭൂമിയിലേക്കുള്ള വഴി അവർക്ക് കിട്ടിയില്ല, വഴിയില്ല അവർക്ക് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ശാരീരികമായിട്ടൊക്കെ പരാധീനകളുള്ളത് മൂലം. ഫൗലായിക അക്കൂട്ടർ അസല്ലാഹു അള്ളാഹു ആയേക്കാം, അള്ളാഹു ആയേക്കാം എന്ന് വെച്ചാൽ അള്ളാഹ് ആകും എന്ത് അയ്യാഫു അന്നും അവർക്ക് അവരെ തൊട്ട് മാപ്പാക്കി കൊടുക്കും. വക്കാനല്ലാഹു അഫുവൻ ഗഫൂർ, അള്ളാഹു ഏറെ മാപ്പാക്കുന്നവൻ ഏറെ പുറത്തു കൊടുക്കുന്നവൻ അത്രേ. വമൻ യുഹാജിർ ഫീ സബീലില്ലാ, ആരെങ്കിലും അള്ളാഹുവിന്റെ മാർഗത്തിൽ പലായനം ചെയ്തു എന്നിട്ട് യജിദ് ഫിൽ അർളി അവൻ ഭൂമിയിലെത്തിച്ച് അവൻ അങ്ങനെ എത്തി അങ്ങനെയായാൽ എന്താണ് യജിദ് ഫിൽ അർളി അവൻ ഭൂമിയിലെത്തിക്കും മുറാഗമൻ, മുറാഗം എന്ന് വെച്ചാൽ മുഹാജറൻ കസീറായി, മുറാഗം എന്ന് വെച്ചാൽ മുഹാജറൻ ഹിജ്റ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ അല്ലേ. അപ്പൊ ഇഷ്ടംപോലെ ഹിജ്റ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ അവന് കിട്ടും. അവൻ അങ്ങനെ ഒന്ന് അള്ളാഹിന്റെ മാർഗത്തിലായിട്ട് ഹിജ്റ പുറപ്പെട്ടു നോക്ക്, അപ്പൊ അവൻ എവിടെയൊക്കെ സ്ഥലം ഉണ്ടാവും ഹിജ്റ പോകാൻ, പലായനം ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളുണ്ടാകും. അവൻ അതിനെ എത്തിക്കും. വസഅത്തൻ വിശാലത എത്തിക്കും. ഫി റിസ്ഖി അള്ളാഹുവിൻ്റെ റിസ്ഖിൽ അവശ്യ വസ്തുക്കളിലൊക്കെ അവനൊരു വിശാലതയും കിട്ടും. അവൻ കുടുസായി പോവില്ല, പ്രയാസം അനുഭവിക്കേണ്ടി വരില്ല. വമൻ യഖ്റുജ് ആരെങ്കിലും പുറപ്പെട്ടാൽ മിൻ ബൈതിഹി തൻ്റെ ഭവനത്തിൽ നിന്നും മുഹാജിറൻ ഇലല്ലാഹി അള്ളാഹുവിലേക്ക് പലായനം ചെയ്യുന്നവനായ നിലക്ക് വറസൂലിഹി അള്ളാഹിന്റെ റസൂലിലേക്കും സുമ്മ പിന്നീട് യുദ്രിക്കുൽ മൗതു മരണം അവനെ പിടികൂടി ഫിത്തരീഖി ആ ഹിജ്റയുടെ വഴിയിലായിട്ട് കമാ വഖഅ ലിജുൻദുബിൻ ലമറ എന്നവർക്ക് സംഭവിച്ചതുപോലെ റളിയല്ലാഹു അൻഹു അല്ലൈസി, ആ അവർക്ക് സംഭവിച്ചതുപോലെ അവരങ്ങനെ ഹിജ്റയുടെ വഴിയിൽ വെച്ചാണ് മരണപ്പെട്ടത്. ഫഖദ് അങ്ങനെ എങ്ങാനും ആരെങ്കിലും അങ്ങനെ മരി മരണം പിടികൂടിയാൽ ഹിജ്റയുടെ വഴിയിൽ വെച്ച് ഫഖദ് വഖഅ എന്ന് വെച്ചാൽ സബത്ത അജ്റുഹു അവൻ്റെ പ്രതിഫലം സ്ഥിരപ്പെട്ടിരിക്കുന്നു അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ. വകാന അല്ലാഹു ഗഫൂർ റഹീമ, അള്ളാഹ് ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനാണ്. വൈദാ ലർബത്തും എന്ന് വെച്ചാൽ സാഫർ, നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ യാത്ര ചെയ്താൽ ഫിൽ അർദ് ഭൂമിയിൽ ഫലൈസ അലൈക്കും അപ്പോൾ നിങ്ങളുടെ മേലില്ല ജുനാഹുന ഒരു തെറ്റുമില്ല. ഫി അൻ തഖ്സുറു നിങ്ങൾ കസറാക്കുന്ന വിഷയത്തിൽ മിനസ്സലാ നിസ്കാരത്തിനെ കസറാക്കുന്ന വിഷയത്തിൽ അതെങ്ങനെയാണ്? ബി അൻ തറുദ്ദൂഹ നിങ്ങൾ ആ നിസ്കാരത്തെ മടക്കൽ കൊണ്ട് മിൻ അർബഇ നാല് റക്കാത്തിൽ നിന്നും ഇലസ്നൈന് രണ്ട് റക്കാത്തിലേക്കായിട്ട് മടക്കൂലേ. അപ്പൊ കസറായിട്ട് നിസ്കരിക്കുന്നുണ്ട് തെറ്റൊന്നുമില്ല. കസറായിട്ട് നിസ്കരിക്കുന്ന യാത്രക്കാർക്ക് തെറ്റില്ല. ഇൻ ഖിഫ്തും നിങ്ങൾ പേടിച്ചാൽ അയ്യഫ്തിനക്കും നിങ്ങളുടെ കുഴപ്പത്തിലാക്കും, നിങ്ങളെ കുഴപ്പത്തിലാക്കും എന്ന് പേടിച്ചാൽ, അതായത് യനാലുക്കും ബി മക്രൂഹിൻ അനിഷ്ടകരമായ എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് നേടിത്തരുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ആര്? അല്ലദീന കഫറു കാഫിരീങ്ങളായ ആളുകൾ അനിഷ്ടകരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിത്തരും അല്ലെങ്കിൽ നിങ്ങളുടെ കുഴപ്പത്തിലകപ്പെടുമെന്ന് നിങ്ങൾ പേടിച്ചാൽ നിങ്ങൾ യാത്രയിലാകുമ്പോൾ നിങ്ങൾ കസർ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങളുടെ മേൽ തെറ്റില്ല. അപ്പൊ ഇത് ഈ പറഞ്ഞത് ഈ ഇൻഹിഫ്തും അയ്യഫ്തിനക്കും ഉള്ളദീന കഫറു എന്ന് പറഞ്ഞത് ബയാനിൽ വാക്കി അല്ലേ? ഇത് ഈ ആയത്ത് ഇറങ്ങുമ്പോൾ ആയത്ത് ഇറങ്ങുമ്പോൾ ഉണ്ടായ സംഭവത്തെ വിശദീകരിക്കലാണ്. ആയത്ത് ഇറങ്ങുമ്പോൾ അല്ലേ ലിൽ വാക്കി സംഭവത്തെ വിശദീകരിക്കലാണ്. ഏത് സംഭവം? ഇത് സാക്ക അത് ഉണ്ടായപ്പോൾ, ഇത് സന്ദർഭത്തിൽ സാക്ക മുസ്തഖിർ എന്ന് വല്ലതും വെക്കണം. അല്ലെങ്കിൽ ഈ ഈ നുസൂല് ഈ നുസൂൽ സംഭവിച്ച ഈ ഖുർആൻ അല്ലേ, അങ്ങനെ വെച്ചാൽ മതി. ഇത് സാക്കാന്ന് വെച്ചാൽ ഈ നുസൂല്, ഈ വിശുദ്ധ ഖുർആനിലുള്ള ഈ ആയത്ത് ഇറങ്ങുന്ന വേളയിൽ സംഭവിച്ച ആ വാക്കി ആ വാക്കിനെ വിശദീകരിക്കുകയാണ്. കാരണം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്താണ് കാഫര്യങ്ങളുടെ ഭാഗത്ത് നിന്നെന്തല്ലോ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ ആ ഒരു സന്ദർഭത്തെ വിശദീകരിച്ചെന്നേ ഉള്ളൂ. അപ്പം ഫലാ മഫൂമിലോ അതിന് പ്രത്യേകം മഫൂമൊന്നും ഇല്ല എന്ന്. അതായത് പേടിച്ചാൽ കാഫര്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ഫിത്ന ഉണ്ടെങ്കിൽ മാത്രമേ കസർ ചെയ്യാവൂ എന്നൊരു മഫൂം ഇല്ല. എന്നിട്ട് വബയ്യനത്തി സുന്നത്ത് ഹദീസ് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. അന്നൽ മുറാദ് ബി സഫരി ഇവിടെ യാത്ര കൊണ്ടുള്ള ഉദ്ദേശം അത്തവീലു ദീർഘമായ യാത്രയാണ്, അൽ മുബാഹു അനുവദനീയമായ യാത്രയാണ്, അനുവദനീയവും ദീർഘവുമായ യാത്ര. വഹു അത് അതെന്ന് വെച്ചാൽ ഏതാണ് ഈ ദീർഘമായ യാത്ര എന്ന് വെച്ചാൽ അർബഅത്തു ബുർദ് അല്ലെ, അർബഅത്തു ബുർദ് നാല് ബുർദകളുള്ളതാണ്. നാല് ബുർദ എന്ന് വെച്ചാൽ എന്താണ്? വഹിയ മർഹലത്താൻ, അത് രണ്ട് മർഹലയാണ്. നമ്മുടെ മതപ്രകാരം രണ്ട് മർഹലയാണ് അല്ലേ ഈ തവീലായ യാത്ര. വയുഖദു മിൻ ഖൗലിഹി അള്ളാഹുവിൻ്റെ കൗലിൽ നിന്ന് മനസ്സിലാക്കപ്പെടും. ഏതാ കൗല്? ഫലൈസ അലൈക്കും ജുനാഹുൻ നിങ്ങളുടെ മേൽ കുറ്റമില്ല എന്ന അർത്ഥത്തിലുള്ള ആ ഫലൈസ അലൈക്കും ജുനാഹുൻ എന്നതിന് മനസ്സിലാക്കപ്പെടും.
ഫലൈസ അലൈക്കും ജുനാഹുൻ എന്ന ആയത്തിൽ നിന്ന് മനസ്സിലാക്കപ്പെടും അനോ റുഖ്സത്തുൻ, അത് റുഖ്സയാണ്, ലാ വാജിബ് അല്ലെങ്കിൽ അല്ലാതെ എന്തല്ല നിർബന്ധമായ സംഗതി ഒന്നല്ല എന്ന്. യാത്രയിൽ കസറാക്കൽ നിർബന്ധമല്ല, അതെന്താണ് റുഖ്സയാണ്. അപ്പം വേണമെങ്കിൽ ചെയ്യാം, വേണമെങ്കിൽ ചെയ്യണ്ട, ഫർളാണെന്നാണ് എന്ത് പറയുന്നത് ഹനഫി മദ്ഹബ് പറയുന്നത്. അപ്പം പിന്നെ നമ്മുടെ മദ്ഹബിൽ സുന്നത്തായ എന്താണ് ഖുറൂജ മിൻ ഖിലാഫി മൻ ഔജബ അല്ലേ, അത് നിർബന്ധമാണെന്ന് പറഞ്ഞവരുടെ അഭിപ്രായത്തിൽ നിന്നും പുറപ്പെടാൻ വേണ്ടിയാണ് അല്ലേ, രക്ഷപ്പെടാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയും. എന്തായാലും വാലി ഷാഫി ഷാഫി ഇമാം അഭിപ്രായത്തിലാണ്, നിർബന്ധമല്ല എന്നുള്ള അഭിപ്രായമാണ്. പിന്നെ സുന്നത്താകും, മൂന്ന് മൂന്ന് മർഹലയൊക്കെ എന്താവും സുന്നത്താകും മറ്റേവരിൽ നിന്ന് യോജിക്കാൻ വേണ്ടി. ഇന്നൽ കാഫിരീന നിശ്ചയം കാഫിരീങ്ങളായ ആളുകൾ കാനൂലക്കും അവർ നിങ്ങൾക്ക് ആയിട്ടുണ്ട് അതുവം മുബീന, എന്താണ് അവർ വ്യക്തമായ ശത്രുക്കളാണ്. ബയ്യിനിൽ അദാവത്ത് ശാസ്ത്രവും വ്യക്തമായ ആളുകളാണ്.